ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കർത്താവ് തൻ്റെ പ്രവൃത്തികൾ നിർവഹിക്കുന്നത് ദൈവവചനം വഴിയായിട്ടാണ്. ഈ ഒരു അനുഭവം പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ തിരുവചനം ഇങ്ങനെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രഭാഷകൻ്റെ പുസ്തകം നാൽപ്പത്തി രണ്ടാം അധ്യായം പതിനഞ്ച് മുതലുള്ള തിരുവചനങ്ങൾ. അതിൻ്റെ തലക്കെട്ട് പി ഒ സി ബൈബിളിൽ ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്: പ്രപഞ്ചത്തിൽ ദൈവ മഹത്വം. ഈ പ്രപഞ്ചത്തിൽ വസിക്കുന്ന നമ്മിലെല്ലാവരിലും ദൈവത്തിൻ്റെ പ്രവൃത്തികൾ പ്രാവർത്തികമാകുന്നത് വചനം വഴിയാണ്. തിരുവചനം നമുക്ക് ശ്രവിക്കാം. നാൽപ്പത്തിരണ്ടാം അധ്യായം പതിനഞ്ചാം തിരുവചനം, പ്രഭാഷകൻ്റെ പുസ്തകം. ഞാനിപ്പോൾ കർത്താവിൻ്റെ പ്രവൃത്തികളെ അനുസ്മരിക്കുകയും ഞാൻ കണ്ടത് പ്രഘോഷിക്കുകയും ചെയ്യും. കർത്താവിൻ്റെ പ്രവൃത്തികൾ വചനം വഴി നിർവഹിക്കപ്പെടുന്നു. ദൈവമായ കർത്താവിന് സ്തുതി. പഴയ നിയമം അതിൻ്റെ പുതിയ നിയമത്തിൻ്റെ നിഴലാണ്. പുതിയ നിയമം പൊരുളാണ്. വചനത്തിൻ്റെ പൂർത്തീകരണം അത് മിശിഹായിലൂടെയാണ് നിയമത്തിൻ്റെ പൂർത്തീകരണം സംഭവിച്ചത്. ഈ പൂർത്തീകരണം അതിൻ്റെ സമയമായപ്പോൾ ഈ മിശിഹ തമ്പുരാൻ മനുഷ്യാവതാരം ചെയ്ത് സ്ത്രീയിൽ നിന്ന് ജന്മമെടുത്ത്, ഗലാത്യ ലേഖനത്തിൽ നാം അത് വായിക്കുന്നുണ്ട്, നാലാം അധ്യായത്തിൽ നാല് മുതലുള്ള തിരുവചനങ്ങളിൽ ജന്മമെടുത്ത് തൻ്റെ പിതാവിൻ്റെ ഹിതം മനുഷ്യവർഗത്തെ വീണ്ടെടുക്കാൻ ദൈവമായിരുന്ന സമാനത കൈവെടിഞ്ഞ് ദൈവമാണെന്നുള്ള ആ ഒരു സമാനത ഒരു കാര്യമായി പരിഗണിക്കാതെ ദാസൻ്റെ രൂപം സ്വീകരിച്ച് അവൻ നമ്മിലൊരുവനായി മൂന്ന് വർഷക്കാലം പരസ്യജീവിത ശുശ്രൂഷയിലൂടെ ഈ ദൈവവചനത്തിൻ്റെ പ്രവൃത്തികൾ നമുക്ക് വെളിപ്പെടുത്തി തന്നു. താൻ വളർന്ന പട്ടണമായ നസ്രത്തിലെ സിനഗോഗിൽ ഒരു സാബത്ത് ദിവസം പ്രവേശിച്ച് വായനാ ഗ്രന്ഥം ആവശ്യപ്പെട്ടു. അവിടത്തേക്ക് യെശയ്യാ പ്രവചനത്തിലെ തിരുവചനം നൽകപ്പെട്ടു. അവിടുന്ന് അത് തുറന്നെടുത്ത് ഇങ്ങനെ വായിച്ചു. വിശുദ്ധ ലൂക്കാ സുവിശേഷത്തിൽ നാലാം അധ്യായത്തിലെ പതിനെട്ടാം വചനത്തിൽ പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വചനത്തിൽ നാം അത് ശ്രവിക്കുന്നു. ഈശോ ആ വചനം യെശയ്യാ അറുപത്തൊന്നിലെ ഒന്നു മുതലുള്ള തിരുവചനം ഉദ്ധരിച്ചുകൊണ്ട് വായന അവസാനിപ്പിച്ച് പുസ്തകം അടച്ചു വെച്ചതിന് ശേഷം ഈശോ ഇങ്ങനെ പറയുന്നുണ്ട്. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷത്തിലെ നാലാം അധ്യായത്തിലെ പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള തിരുവചനങ്ങളിൽ പുസ്തകം അടച്ചു വെച്ചത് വായനക്കാരനെ ഏൽപ്പിച്ചതിന് ശേഷം ഈശോ ഇപ്രകാരം പറഞ്ഞു. അവൻ അവരോട് പറയാൻ തുടങ്ങി, നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഇന്ന് ഈ തിരുവെഴുത്ത് നിറവേറിയിരിക്കുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി അഥവാ പ്രവൃത്തികൾ നിറവേറുന്ന വചനം തിരുവെഴുത്ത് നിറവേറേണ്ടിയിരിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ രണ്ട് കുട്ടികളുടെ പിതാവായിരുന്ന വേളയിൽ എൻ്റെ മുപ്പത്തി നാല് മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ ദൈവവചനം ശ്രവിക്കുവാനിടയായി. അൾത്താര ബാലനായിരുന്നൊക്കെ സ്കൂൾ കാലഘട്ടത്തിലൊക്കെ ചേർന്ന് നിന്ന് പ്രവർത്തിച്ചിരുന്നുവെങ്കിലും ദൈവവചനം വായിച്ചിരുന്നുവെങ്കിലും ഒരു ധ്യാനവേളയിൽ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഫെബ്രുവരിയിൽ ദൈവവചനം ശ്രവിക്കാനിടയായി. അവിടെ നിന്ന് പ്രഘോഷിച്ച ആ വ്യക്തിയുടെ അധരത്തിൽ നിന്ന് പുറപ്പെട്ട വചനം അത് യെശയ്യാപ്രവചനം അൻപത്തൊൻപതാം അധ്യായം ഒന്നാം വചനമായിരുന്നു. രക്ഷിക്കാൻ കഴിവില്ലാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. സ്നേഹമുള്ളവരെ, ഈ തിരുവെഴുത്ത് ഞാനിങ്ങനെ ശ്രവിക്കുമ്പോൾ ബ്രാഹ്മണ സമുദായത്തിലെ പൂജകളും ഒക്കെ നടത്തിയിരുന്ന ഒരു വ്യക്തി ദൈവവചനം തന്നെ രക്ഷിച്ച കഥ, സംഭവം അഥവാ ദൈവത്തിൻ്റെ വചനം തന്നിൽ പ്രാവർത്തികമായ സംഭവം വിവരിക്കുന്ന ഒരു ടെസ്റ്റിമണി ആയിരുന്നു, ഒരു സാക്ഷ്യമായിരുന്നു. ഈ വചനം യഥാർത്ഥത്തിൽ നമുക്കറിയാം, എബ്രായ ലേഖനം നാലാം അധ്യായത്തിൽ പന്ത്രണ്ടാം വചനം, ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജസ്വലവുമാണ്, അത് ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതാണ്, മജ്ജയിലും മാംസത്തിലും ചേതനയിലും ആത്മാവിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെ വിവേചിച്ചറിയുന്നതുമാണ്. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ആ ശ്രവണവേളയിൽ തന്നെ വളരെ പ്രകടമായ ഒരു മാറ്റം അഥവാ അനുഭവം എൻ്റെ അകതാരിൽ ഉടലെടുക്കാൻ തുടങ്ങി. ഞാൻ തിരിച്ച് പോരുമ്പോൾ സാമ്പത്തിക മേഖലയിലാണ് നമുക്ക് രക്ഷ ഉണ്ടാവേണ്ടത്, അഥവാ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ രക്ഷ എന്ന് പറയുന്നത് സാമ്പത്തിക ഭദ്രതയാണ് എന്ന് കരുതിയിരുന്ന എൻ്റെ ജീവിതത്തിൽ സ്നേഹമുള്ളവരെ, ഈ തിരുവചന ശ്രവണ വേളയിൽ എൻ്റെ ഹൃദയ വിചാരങ്ങളെ എബ്രായർ നാല് പന്ത്രണ്ടിൽ പറയുന്നത് പോലെ വിവേചിച്ചറിയാൻ തക്കവണ്ണം ഞാനായിരുന്ന ആ ഭൗതിക മണ്ഡലങ്ങളിലെ പ്രവർത്തനങ്ങളിലെല്ലാം ഒരു തിരിച്ചു നടപ്പിലേക്ക്, ഒരു വിചിന്തനത്തിലേക്ക്, ഒരു പുനരവലോകത്തിലേക്കൊക്കെ എന്നെ ദൈവത്തിൻ്റെ ആത്മാവ് നയിച്ചു. എന്തെന്നാൽ ദൈവവചനം ആത്മാവും ജീവനുമാണ് എന്ന് ഈശോ പഠിപ്പിക്കുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ ദിവ്യകാരുണ്യത്തെക്കുറിച്ചുള്ള തൻ്റെ പ്രബോധനത്തിൽ ഈശോ പഠിപ്പിക്കുന്നുണ്ട്. ദൈവാത്മാവിൻ്റെ ആ പ്രവൃത്തി എന്നിൽ ഇപ്രകാരം മാറ്റങ്ങൾ വരുത്താൻ തുടങ്ങി. ഞാൻ സമ്പത്തുണ്ടാക്കുന്ന മേഖലകളിലൊക്കെ, പ്രത്യേകിച്ച് മദ്യവുമായി ബന്ധപ്പെട്ടുള്ള മേഖലകളുണ്ടായിരുന്നു. പല മേഖലകളിൽ ധനസമ്പാദന മാർഗങ്ങൾ സാധാരണ എല്ലാവരും ചെയ്യുന്നതുപോലെയൊക്കെ ചെയ്യുന്നുവെങ്കിലും ഇതെല്ലാം ദൈവഹിതമാണോ എന്ന് ഒന്ന് വിചിന്തനം ചെയ്യാനും ധ്യാനിക്കാനും ദൈവവചനത്തിൻ്റെ മുമ്പിൽ ഇരിക്കാനുമൊക്കെയുള്ള ഒരു ഒരു എന്താണ് ഒരു യു ടേൺ ഇരുപത്തിനാല് മണിക്കൂറിലും എങ്ങനെ ജീവിതമാർഗവുമായി ബന്ധപ്പെട്ട് നിന്നിരുന്ന ഞാൻ തികച്ചും ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പ്രവൃത്തി അതിൻ്റെ ഫലമായി എന്ന വണ്ണം ദൈവവചനം ധ്യാനിക്കാനും പഠിക്കാനും അതിലുപരി സുവിശേഷ സ്കൂളിൽ ചേർന്ന്, കാരിസ് ഭവനിലെ സുവിശേഷ സ്കൂളിൽ ചേർന്ന് bible ആ പാഠ്യപദ്ധതിയൊക്കെ പഠിച്ച് ശരിക്കും രൂപതയുടെ കരിസ്മാറ്റിക് റിന്യൂവൽ സർവീസസിലേക്കൊക്കെ ഈ ഒരു കമ്മിറ്റ്മെൻറ്റിൽ നിന്ന് കർത്താവ് എന്നെ നയിക്കുകയും ദൈവവചനം പ്രഘോഷിക്കാനും ദൈവാത്മാവിലൂടെ അനേകം പേരെ ദൈവത്തിലേക്ക് അടുപ്പിക്കാനുമൊക്കെയുള്ളൊരു ദൗത്യമാണ് എന്നുള്ള ഒരു തിരിച്ചറിവ്, ധനസമ്പാദന മാർഗം ദൈവം കരുതിയിരുന്ന ആ ഒരു വഴിയല്ലായിരുന്നു. പക്ഷേ സമ്പത്ത് നമുക്ക് വേണം. അത് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവം എനിക്കൊരുക്കിയ ആ ഒരു വഴിയിലൂടെ പോകാൻ തക്കവണ്ണം ആ ദൈവവചന ശ്രവണം എന്നെ ഇടയാക്കി. അഥവാ ദൈവത്തിൻ്റെ പ്രവൃത്തി കേട്ട ആ തിരുവചനത്തിലൂടെ എന്നിൽ പ്രാവർത്തികമാകാൻ തുടങ്ങി. സ്നേഹ സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ വചനം നമ്മിൽ പ്രാവർത്തികമാക്കാൻ കർത്താവ് പൗലോസ് അപ്പോസ്തലനിലൂടെ നമ്മെ ഇങ്ങനെ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. എഫെസസ് ലേഖനം രണ്ടാം അധ്യായം പത്താം വചനം വചനം ഇങ്ങനെ പഠിപ്പിക്കുന്നു: നാം ദൈവത്തിൻ്റെ കരവേലയാണ്. We are the masterpiece of the Lord. നാം ദൈവത്തിൻ്റെ കരവേലയാണ്. നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയിരിക്കുന്ന സൽപ്രവൃത്തികൾക്കായി യേശുക്രിസ്തുവിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് നാം, സൃഷ്ടിക്കപ്പെട്ടവരാണ് നാം. ഈ തിരുവചനത്തിലൂടെ കൂടുതൽ കർത്താവ് എന്നിലിട്ടിരിക്കുന്ന സൽപ്രവൃത്തി, വചനത്തിൻ്റെ പ്രവൃത്തി എന്താണ് എന്ന് കണ്ടെത്താൻ തക്കവണ്ണം പ്രാർത്ഥനാ ഗ്രൂപ്പുകളിലേക്കും ദൈവവചന ശുശ്രൂഷകളിലേക്കും കൂടുതൽ സമയം കണ്ടെത്താനും ഒപ്പം കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ലഭിച്ച അധ്വാന മേഖലയിലൂടെയൊക്കെ ഹോട്ടൽ വ്യവസായമായി ഹോട്ടൽ ആയിരുന്നു ഇതിലൂടെയൊക്കെ മുന്നോട്ട് പോകാനൊക്കെ കർത്താവ് ഇടയാക്കി. മുപ്പത്തിനാല് വയസ്സ് ദൈവം എന്നെ ഈ തിരിച്ചറിവിലേക്ക് നയിച്ച നാൾ മുതൽ ഇപ്പോൾ ഈ അറുപത്തിയാറ് വയസ്സിൽ എത്തി നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹം, ദൈവത്തിൻ്റെ അനന്തമായ കാരുണ്യം, ദൈവത്തിൻ്റെ അനന്തമായ കരുതൽ, അടുത്ത നിമിഷം എന്താണെന്നറിയത്തില്ല എങ്കിൽ തന്നെയും വഴി നടത്തലിൻ്റെ ദൈവവചനത്തിൻ്റെ പ്രവൃത്തികൾ എന്നിൽ പ്രാവർത്തികമാകാൻ തുടങ്ങുന്നത് നമ്മളാദ്യം വായിച്ച പ്രഭാഷകൻ്റെ പുസ്തകത്തിലെ തിരുവചനം പോലെ, ഞാനിപ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തികളെ ഓർക്കുകയും അനുസ്മരിക്കുകയും കണ്ടത് പ്രഘോഷിക്കുകയും ചെയ്യും. തകർന്ന ജീവിതങ്ങളെ, അശുദ്ധിയിൽ പാപത്തിൻ്റെ അടിമത്തത്തിലായിരുന്ന മദ്യപാനത്തിൻ്റെ, മയക്കുമരുന്നിൻ്റെ, പുകവലിയുടെ, പ്രമാണ ലംഘനങ്ങളുടെയൊക്കെ അവസ്ഥയിലായിരുന്ന അനേകം ആത്മാക്കളെ ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവരാനൊക്കെ കർത്താവ് ഒരുക്കിയ സൽപ്രവൃത്തികളിലൂടെ എന്നെ വിളിച്ചു. ഞാനതിന് നന്ദി പറയുന്നു. ദൈവവചനത്തിൻ്റെ പ്രത്യേകതകൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നാം കൂടുതൽ അറിയേണ്ടതുണ്ട്. ഇപ്പോൾ ഈ ചെറിയ സമയത്തിൽ ദൈവവചനം എന്നിൽ പ്രവർത്തിച്ചത് ഒരു ധ്യാനവേളയിലൂടെയാണ്, വചനശ്രവണത്തിലൂടെയാണ്. അതിന്നും തുടരുന്നു എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് ദൈവനാമത്തിന് മഹത്വം നൽകുന്നു. ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.